നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട മമ്മൂ കത്തിച്ചേരുകയാണ് മികവാനും കേരളത്തിൻ്റെ അഭിമാനം പ്രിയപ്പെട്ട സ്വാഗതം ◆ അതിദാരിദ്ര്യമൊത്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയ്ക്ക് ഈ പ്രധാന ഓഡിറ്റോറിയത്തിന് ചേർന്നുള്ള പന്തലി ആദ്യമായിട്ടാണ് അവകാശമുണ്ട് കേരളം നവ കേരളത്തിലേക്ക് ശ്രദ്ധേയമായ ഒരു ഉറ്റുവെടുവെടുപ്പ് നടത്തുകയാണ് ചെറു കുന്ദിരി ആറ് കുടുംബങ്ങളിൽ ഉയരുന്ന ചെറു കുന്ദിരുകൾ ഈ മലയാളക്കരയിൽ മുഴുവൻ ആനന്ദത്തിൽ ആറാടിയിരിക്കുകയാണ് മലയാളികളെ മുഴുവൻ ഹലോ ഹലോ തുടർന്ന് ഇ പി ഇ ഡി മുമ്പോഴും അടുത്ത ഘട്ടം അതികാരിയ നിർമ്മാണകാലമുള്ള പദ്ധതിയിൽ നിന്ന് አሁን እባክህ እ ኤል ኤን ኤል ኤል ኤን ኤል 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 മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ് അതേ കേരളപ്പുറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് കേരളത്തിനേക്കാൾ ഒരു നാലഞ്ച് വയസ്സ് കുറവാണ് കേരളം എന്നേക്കാൾ ഇളയതാണ് എന്നേക്കാൾ ചെറുപ്പമാണ് അപ്പൊ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ് നമ്മുടെ സാമൂഹിക സൂചികൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട് ലോകത്തിൻ്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത് ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ് മറ്റു പലരെയും അപേക്ഷിച്ച് മുന്നിലാണ് ഈ നേട്ടങ്ങളെല്ലാം നേടിയത് സാമൂഹ്യബോധത്തിൻ്റെ നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യ മുസ്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്വമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതി ദാരിദ്ര്യം മാത്രമേ അത് ദാരിദ്ര്യത്തിൽ മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ ദാരിദ്ര്യം നമ്മുടെ ും ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോൾ ചേർന്ന് അതിജീവിച്ചിരുന്നു സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് പുറഞ്ഞു പുറന്ന് ഈ നിലയിൽ എത്തിച്ചെന്ന് നമ്മുടെ സാമൂഹ്യ ബോധ നമ്മുടെ സാമൂഹ്യ സമ്പർത്ത പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റൊരു രൂപകളില്ല എന്നുള്ള നമ്മുടെ സാഹോദര്യവും തന്നെ ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവം അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നും ും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ എട്ടോ ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ് ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടായിട്ടുണ്ട് ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത് ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പക്ഷേ അവർ ആറേഴ് മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിചാരിക്കുന്നു അത് വികസനം തന്നെയാണ് വികസനം എന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ് പാത രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ ഇന്റർവിലില്ല കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ് കേരള ജനത അതിന്റെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടും ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോട് ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം ദാരിദ്ര്യത്തെ അതിജീവിക്കാം ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിനുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല ആ വയറുകൾ കൂടെ കണ്ട് തന്നെയാണ് പ്രശ്നങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കണം ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരളപ്രവി ദിനവും ഇന്ന് ജനിച്ച എല്ലാവർക്കും ജന്മദിനവും നമ്മൾ ആവശ്യം സർക്കാരിന്റെ ഉപകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കും അത് സ്വീകരിക്കും എന്നെല്ലാം പ്രിയപ്പെട്ട കമ്മിറ്റിയുടെ സ്നേഹത്തിന് അഭ്യർത്ഥിക്കുകയാണ്